നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇഫാ ചിക്കൻ. ട്രെൻഡിങ് കഴിഞ്ഞോ എന്നൊന്നും അറിയില്ല, പക്ഷേ നമ്മുടെ മാനന്തവാടിയിൽ ഇഫാ ചിക്കൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നതായിരുന്നു. അങ്ങനെ മാനന്തവാടി പുതിയതായി തുടങ്ങിയിട്ടുള്ള ഗ്രിൽ ആൻഡ് കോ റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ ഇഫാ ചിക്കൻ കിട്ടുമെന്ന് ഇവളെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്. ഇവിടെ മാനന്തവാടിയിൽ എവിടെയും ഇഫാ ചിക്കൻ കിട്ടൂല. എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വെറൈറ്റി ഷവായ ഉണ്ട്, അതുപോലെ തന്നെ റുമാലി ഷവർമയുണ്ട്. ഞങ്ങൾക്കൊരു മന്തിയാണ് ഓർഡർ ചെയ്തത്, ഒരു ഷവായ മന്തി. ആ മന്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ റൈസും ഷവായും എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇവരെ മന്തീൻ്റെ കൂടെ കിട്ടുന്ന പച്ചമാങ്ങ സാലഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അറ്റാക്ക് തുടങ്ങി. ഇഫാ ചിക്കൻ കിട്ടാത്ത സങ്കടത്തിൽ നമ്മൾ വയറ് നിറച്ചും കഴിച്ചു. പിന്നെ നമ്മൾ ഈ കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടികൾ നമ്മളെ ശല്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് കളിക്കാനായിട്ട് ഇവിടെ പ്ലേ ഏരിയ ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് ഫുഡ് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം അവരെ അവിടെ കളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്ത ഗവേഷണത്തിലേക്ക് പോയി. നമ്മുടെ അടുത്ത ഗവേഷണം എന്ന് വെച്ചാൽ ആനയായിരുന്നു. ആനേനെ കാണാൻ വേണ്ടി നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്കൊന്ന് പോയി. അങ്ങനെ പോയത് വെറുതെ ആയില്ല, നമ്മൾ 2-3 ആനകളവിടെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.